എൻ ജീവനിൽ അവസാന ഭാഗം. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. പക്ഷേ എനിക്ക് നേടാൻ കഴിയാത്ത മറ്റാർക്കും നേടാൻ ഞാൻ സമ്മതിക്കില്ല യാദവ്. ഇവൾ ഇവൾ നഷ്ടപ്പെടാൻ നിന്റെ ജീവിതത്തിലേക്ക് മറ്റൊരുത്തിയും കടന്നു വരില്ലെന്ന് എനിക്കറിയാം. അതുമാത്രമാണ് ഇപ്പം എൻ്റെ ലക്ഷ്യം. ഇവളുടെ മരണം അതെൻ്റെ കൈകൊണ്ട് തന്നെ ഞാൻ നടത്തും. ആരതി അലറി പറഞ്ഞുകൊണ്ട് വിവേകിൽ നിന്ന് തോക്ക് വാങ്ങി ഗൗരിയുടെ തൊണ്ടക്കുഴിയിലേക്ക് അമർത്തി. ഗൗരിയിൽ നിന്നൊരു ഏങ്ങലുയർന്നു. അവളുടെ ഇരു കൈകളും അവളുടെ വയറിലായി അമർന്നു. No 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 no, ആദ്യം ഗൗരിയെ തീർക്കുന്നതിലൊരു ഗുമ്മില്ല വിക്കു. എൻ്റെ കൂടെ ആദ്യം മുതൽ അവസാനം വരെ നിന്ന് നിനക്കും സന്തോഷം കിട്ടണമെങ്കിൽ ആദ്യം തീർക്കേണ്ടത് അവനെയല്ലേ, ഗൗരിയുടെ പൊന്നാങ്ങള, അവളുടെ പ്രാണനായ അജുവിനെ. ആരതി പുച്ഛത്തോടെ പറഞ്ഞു. ഗൗരിയിലൊരു ഞെട്ടലുണ്ടായി. തലയിൽ അമർത്തി പിടിച്ചിരുന്ന യുവി അത് കേട്ട് ഞെട്ടി. യദു അജു ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിൽക്കുകയായിരുന്നു. അജുവിന്റെ കൈകളിൽ കാർത്തികിന്റെ മുറുക്കം കൂടി. വിക്കു, നിന്റെ കാലവന്റെ നെഞ്ചിൽ പതിഞ്ഞിരിക്കണം. പിന്നെ ജീവിതത്തിലേക്ക് എഴുന്നേറ്റ് വരരുതവൻ. ഈ നിൽക്കുന്ന മൂന്ന് പേരുടെ ജീവനാണവൻ. അവൻ തീർന്നാ പിന്നെ ഈ യാദവടക്കെല്ലാം ചത്ത ശവങ്ങളാ, അല്ലേ യദു? പുച്ഛത്തോടെ അവൾ പറഞ്ഞ് വിവേകിനെ കണ്ണുകാട്ടി. കാർത്തിയുടെ കൈക്കുള്ളിൽ നിന്ന് പിടഞ്ഞു മാറാൻ അജു കുതിറി. യുവിക്ക് ഭയം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യുവി തലയിൽ കൈയമർത്തി ഭിത്തിയിൽ പിടിച്ചെഴുന്നേൽക്കാൻ നോക്കി. യദുവിൽ പതർച്ച തോന്നി. ഇരുവശങ്ങളിലുമായി ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ട് നിന്ന് അവന്റെ ആത്മാവും ജീവനുമായിരുന്നു. യദു ശ്രദ്ധയോടെ മുന്നോട്ടൊരു കാൽ വെച്ചതും ആരതി അലറി. വേണ്ട യാദവ്, നീ അഭ്യാസം കാണിക്കാൻ നോക്കിയാ നിന്റെ നഷ്ടങ്ങളുടെ പട്ടികയിൽ അവളും പെടും. ഭ്രാന്തിയെപ്പോലെ പറഞ്ഞ് ആരതി യുവി ചാരി നിൽക്കുന്ന ഭിത്തിയുടെ മൂലയിൽ ചാരി വെച്ചിരിക്കുന്ന പട്ടികക്കൂട്ടങ്ങളിലേക്ക് വെടിവെച്ചു. യുവി കാതുകളിൽ കൈയമർത്തി കണ്ണുകൾ ഇറുകെ അടച്ച് പേടിയോടെ നിലത്തേക്കിരുന്നു. യുവിയുടെ മുൻപിലേക്കായി ആ പട്ടികക്കൂലുകൾ മുഴുവൻ ചെന്ന് വീണു. യുവി മോളെ! അജുവും യദുവും ഗൗരിയും പേടിയോടെ അലറി. അവരുടെ പേടി കണ്ട ആരതിയും വിവേകും കാർത്തികയും ചിരിച്ചു. ഇനി അനങ്ങില്ല അവൻ, നീ ചെല്ലി വിക്കൂ, ആരതി ഉറപ്പോടെ പറഞ്ഞു. എല്ലാവരും നിസ്സഹായതയോടെ നിന്നു. കാർത്തി അജുവിനെ ഒന്നുകൂടെ മുറുകെ പിടിച്ചു. അജുവിന്റെ കുതിരൽ കൂടി. യദു തന്റെ പല്ല് കടിച്ച് മുഷ്ടിയുരുട്ടി തലതാഴ്ത്തി നിന്നു. ആരതിയുടെ ശ്രദ്ധ യദുവിലും ഗൗരിയിലും മാത്രമായി. വിവേക് അജുവിന്റെ നേരെ പാഞ്ഞു. ആ നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാതെ യുവി താഴെ വീണിടക്കുന്ന പട്ടികക്കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണമെടുത്ത് വിവേകിന്റെ കാലുകൾ നോക്കി വലിച്ചടിച്ചു. വിവേക് ഒരലർച്ചയോടെ താഴേക്ക് വീണു. പ്രതീക്ഷിക്കാതെ നടന്ന സംഭവത്തിൽ ഒരു നിമിഷം ആരതിയും കാർത്തിയും പകച്ചു. സമയം പാഴാക്കാതെ യദു തന്റെ കാലുകൾ കൊണ്ട് ആരതിയുടെ കയ്യിലെ തോക്ക് തട്ടിത്തെറിപ്പിച്ചു. ഗൗരിയെ വലിച്ച് തന്റെ പുറകിലേക്ക് മാറ്റി ആരതിയുടെ കവിള് നോക്കി മുഷ്ടിയുരുട്ടി അടിച്ചു. നിലത്തേക്ക് വീണ അവളുടെ മടിക്കുത്തിൽ പിടിച്ച് അവളുടെ നെറ്റി അവൻ തറയിലടിച്ച്. അവളുടെ തല പൊട്ടി മുഖമാകെ ചോര പടർന്നു. അജു പകച്ചു നിന്ന കാർത്തിയുടെ മുടിയിൽ പിടിച്ച് തന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് കൈമുട്ട് മടക്കി അവന്റെ മുഖത്തിനൊന്ന് കൊടുത്തു. പിന്നെ കാർത്തിയുടെ രണ്ട് കൈകളും പിന്നിലേക്ക് മടക്കി അവന്റെ തലയിൽ തന്റെ തല വെച്ച് ആഞ്ഞിടിച്ചു. കാർത്തിയുടെ നിലവിളി അവിടെ ഉയർന്നു. പിന്നെയും ദേഷ്യമടങ്ങാതെ അജു തന്റെ മുഷ്ടിയുരുട്ടി കാർത്തിയുടെ വയറിൽ ആഞ്ഞിടിച്ചുകൊണ്ടിരുന്നു. അവൻ വേദനയോടെ പിടഞ്ഞുകൊണ്ട് ചോര തുപ്പി. അതേസമയം ഗൗരി കരഞ്ഞുകൊണ്ട് യുവിയുടെ അടുത്തേക്ക് ചെന്നു. അവളെ പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു.
ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാനാവാതെ യുവിയും കരഞ്ഞുപോയി. കുറച്ചു നിമിഷം മുമ്പ് യുവിക്കാണ് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ആ ഓർമ്മയിൽ രണ്ടുപേരും വിറച്ചു. ഇതേ സമയം നിലത്ത് വീണ് കിടന്ന വിവേക് പിടഞ്ഞെഴുന്നേറ്റു. മുന്നിൽ കാർത്തി അടിച്ചുകൊണ്ടിരിക്കുന്ന അജുവിനെ കണ്ട് വിവേക് ദേഷ്യത്തോടെ അവനെ ചവിട്ടാൻ കാലുയർത്തി. അതേസമയം അത് കണ്ട് യദു അലറി, അജോ! അവന്റെ അലർച്ചയിൽ മുന്നോട്ട് തിരിഞ്ഞു നോക്കിയ അജു വിവേകിന്റെ നീക്കം കണ്ട് കുനിഞ്ഞതും വിവേകിന്റെ കാലുകൾ കാർത്തിയുടെ നെഞ്ചിലായി പതിച്ചു. ചവിട്ടിയതിന്റെ ആഘാതത്തിൽ കാർത്തി നാലാം നിലയുടെ താഴേക്ക് ഒരലർച്ചയോടെ പതിച്ചു. ഒരു നിമിഷം എല്ലാവരും പകച്ചുപോയി. കാർത്തി വിളിച്ചു പറഞ്ഞ പ്രകാരം തലേന്ന് രാത്രി തന്നെ മഹാദേവൻ മുദ്രപത്രവുമായി അവന്റെ ഫ്ളാറ്റിലെത്തിയിരുന്നു. പിറ്റേന്ന് ഇറങ്ങാൻ നേരം അവൻ അയാളോട് പറഞ്ഞനുസരിച്ച് ആ കെട്ടിടത്തിന് മുമ്പിലായി മഹാദേവൻ വന്നു നിന്നു. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് കെട്ടിടത്തിന് മുമ്പിലേക്ക് കാലെടുത്തു വെച്ചതും തന്റെ തൊട്ടുമുമ്പിലായി നിലവിളിയോടെ വന്നു വീഴുന്ന രൂപം കണ്ട് അയാളുടെ കണ്ണിലെ കൃഷ്ണമണികൾ വികസിച്ചു. കണ്ണു തുറിച്ച് പ്രേതത്തെ കണ്ട പോലെ മുന്നിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന രൂപത്തെ അയാൾ നോക്കി. അയാൾ വിറക്കുന്ന കാലടികളോടെ ആ രൂപത്തിന് മുമ്പിലേക്ക് ചെന്നു. ചോരയിൽ മുങ്ങിക്കിടക്കുന്ന ആ രൂപത്തിന് മുമ്പിൽ കാലുമടക്കി നിന്നുകൊണ്ട് വിറക്കുന്ന കൈകളോടെ ആ രൂപത്തിന്റെ മുഖം തുടച്ചു. കാർത്തികിന്റെ മുഖം തെളിഞ്ഞു വന്നതും തൊണ്ട പൊട്ടുമാർ അലറിക്കൊണ്ട് മഹാദേവൻ പിന്നിലേക്ക് കുഴഞ്ഞു വീണു. ഒരു നിമിഷം എല്ലാവരും പകച്ചു. എന്നാൽ അതേ നിമിഷം തന്നെ വിവേകിന്റെ കണ്ണുകൾ കുറച്ചപ്പുറത്ത് തെറിച്ചെടുക്കുന്ന തോക്കിലേക്ക് വീണു. അവനെ നീക്കം അജുവിന് യദുവിനെ ഒരുപോലെ മനസ്സിലായി. മൂന്നുപേരും ഒരുപോലെ ആ തോക്കിനടുത്തേക്കായി ഓടി. അജുവിന് യദുവിനെ എടുക്കാൻ സാധിക്കുന്നതിന് മുമ്പ് വിവേക് അത് കൈക്കലാക്കി. പെട്ടെന്നായതുകൊണ്ട് യദു അജു ഒന്ന് പതറി. വിവേക് പതർച്ചയോടെ തോക്ക് രണ്ടുപേർക്ക് നേരെ മാറി മാറി ചൂണ്ടി. അതേസമയം യദുവിന് പുറകിലായി തളർച്ചയോടെ വീണ് കിടന്ന ആരതി എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അജു യദുവിനെ നോക്കിക്കൊണ്ട് വിവേകിന്റെ ശ്രദ്ധ മാറ്റുന്ന രീതിയിൽ യദുവിന്റെ പേര് വിളിച്ചു, യദു! അതേ നിമിഷം വിവേക് യദുവിന് നേരെ ഷൂട്ട് ചെയ്തു. അതിൽ നിന്ന് സാഹസികമായി മാറിക്കളഞ്ഞ യദുവിന്റെ പിന്നിലായി എഴുന്നേറ്റ് നിന്ന് ആരതിയുടെ ഇടനെഞ്ച് തുളച്ചുകൊണ്ട് അതിലെ ബുള്ളറ്റ് കടന്നുപോയി. ആരതി കണ്ണുകൾ മിഴിച്ച അലർച്ചയോട് പിന്നിലേക്ക് മലർന്നടിച്ച് വീണു. ആരു! വിവേക് ഭ്രാന്തനെ പോലെ ചെവി പൊത്തിപ്പിടിച്ച് അലറി അവളുടെ അടുത്തേക്ക് പാഞ്ഞു. നിലത്ത് വീണ് കിടക്കുന്ന ആരതിയുടെ തല അവന്റെ മടിയിലെടുത്തു വെച്ച് അവൻ കരച്ചിലോടെ വിളിച്ചു, അയ്യോ ഹരു ഹരു! ആരതി ഒന്ന് പിടഞ്ഞു. അവളുടെ വായിൽ നിന്ന് കട്ടച്ചോര ഒഴുകിയിറങ്ങി. മിഴിഞ്ഞ കണ്ണുകളോടെ അവളുടെ ശരീരം നിശ്ചലമായി. ഈ കാഴ്ച കാണാനാവാതെ ഗൗരി യുവിയും തങ്ങളുടെ കണ്ണുകൾ ഇറുകെ അടച്ചു. അജു പകപ്പോടെ നിൽക്കുകയായിരുന്നു. യദുവിന്റെ മുഖത്തെ ഭാവം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവൻ ഗൗരിയുടെ അടുത്ത് വന്ന് അവളുടെ ഷോള് വാങ്ങി വിവേകിന്റെ കൈകൾ പിന്നിലേക്ക് മടക്കി ലോക്ക് ചെയ്തു. അവൻ പ്രതികരിക്കാൻ പോലും ആവാതിരിക്കുകയായിരുന്നു. പിന്നെ നിശ്ചലമായി കിടക്കുന്ന ആരതിയുടെ മുമ്പിൽ വന്ന് നിന്ന് അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു, ഇത് നീയായി ചോദിച്ചു വാങ്ങിയ വിധിയാണ് ആരതി. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകൾ അവൻ മൂടി. ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്ന് ആ നിമിഷം യദുവിന്റെ കയ്യിലേക്ക് വീണു.
യദു അജുവും പരസ്പരം പുണർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവരുടെ ഇടയിലേക്ക് ഗൗരിയും യുവിയും ചേർന്നു. നാലുപേരും പരസ്പരം ഇറുകെ പുണർന്നു. യദു ഗൗരിയെ ചേർത്ത് പിടിച്ചു. അവൾ നിറഞ്ഞ കണ്ണുകളോട് യദുവിനെ നോക്കി. അവൻ സ്നേഹത്തോടെ തന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർത്തി. അവന്റെ നെഞ്ചോട് അവളെ ചേർത്തണച്ചു. അവന്റെ ഒരു കൈ ആ സമയം അവളുടെ വയറിനെ തഴുകുന്നുണ്ടായിരുന്നു. യുവി മതി വരാതെ അജുവിന്റെ മുഖമാകെ മാറി മാറി തന്റെ ചുണ്ട് അമർത്തിക്കൊണ്ടിരുന്നു. അജു ഒരു ചെറുചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവന്റെ കണ്ണുകളിലും കവിളിലും നെറ്റിയിലും ചുണ്ടിലും താടിയിലുമെല്ലാം ഇതിനോടകം അവളുടെ ചുണ്ടുകൾ പലതവണ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. യുവി നിർത്തുന്നില്ലെന്ന് കണ്ട് അവൻ അവളുടെ മുഖം പിടിച്ച് തന്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. മതിയടി പെണ്ണെ, എനിക്ക് ശ്വാസം മുട്ടുന്നു, കുറുമ്പോടവൻ പറഞ്ഞതും അവൾ കരച്ചിലോടെ അവനെ പുണർന്നു. ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. യദു വിളിച്ച പ്രകാരം പോലീസ് വന്ന് ആരതിയുടെ ബോഡി അവിടുന്ന് മാറ്റി. അതോടൊപ്പം ജീവച്ഛവമായി കിടക്കുന്ന കാർത്തിയെയും മഹാദേവനെയും കൊണ്ടുപോയി. വിവേകിനെ അറസ്റ്റ് ചെയ്തു. നാലുപേർക്കും പരിക്കുകൾ പറ്റിയിരുന്നുകൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ഗൗരിക്ക് കൂടുതൽ റെസ്റ്റ് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. കാര്യങ്ങളെല്ലാം അറിഞ്ഞ ശങ്കറിനും മാളവിക്കും മുത്തശ്ശിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ വീഴ്ചയോടെ കാർത്തികിന്റെ ശരീരം മുഴുവൻ തളർന്നു. മകന്റെ വീഴ്ച കണ്ണു മുമ്പിൽ കണ്ട മഹാദേവന്റെ മനസ്സിന്റെ താളം തെറ്റി. മഹാദേവന്റെ കൊച്ചുമകന്റെ അവസ്ഥയിൽ മനംനൊന്ത് മഹാദേവന്റെ അമ്മ ലോകത്തോട് വിട പറഞ്ഞു. മഹാദേവനെ ആശുപത്രിയിലേക്ക് മാറ്റി. ദൈവത്തിന്റെ വിധി പോലെ എല്ലാം കാണാനും അനുഭവിക്കാനുമായി അയാളുടെ ഭാര്യ തന്റെ മകനെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിക്കുന്നു. ദിയ കാർത്തികിന്റെ സംഭവം അറിഞ്ഞ് ഒരു തവണ അവനെ കാണാൻ കടന്നു ചെന്നു. പിന്നീട് അവളുടെ വരവ് ഇല്ലാതെയായി. ഒരു വിരലനക്കാൻ പോലും ആവാതെ നിറഞ്ഞ കണ്ണുകളോടെ കാർത്തി മുന്നോട്ട് ജീവിക്കുന്നു. ആരതി ലോകത്തിൽ നിന്ന് വിട പറഞ്ഞോടെ അവളുടെ അച്ഛനും അമ്മയും ആരോടും പറയാതെ ആ നാട്ടിൽ നിന്ന് മറ്റെവിടേക്കോ പോയി. വിവേക് ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ആരതിയുടെ അവസാന നിമിഷം ഓർമ്മയിൽ നിന്ന് മായ്ച്ചു കളയാതെ അലറിക്കരച്ചിലോടെ അവൻ മുന്നോട്ട് ജീവിക്കുന്നു. ആറേഴു മാസങ്ങൾക്ക് ശേഷം യദു അജുവും ടെൻഷനോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവർക്ക് ഒരു വശത്തായി ചെയറിൽ ശ്രീനിലയത്തിലെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഗൗരിയെ ലേബർ റൂമിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അധികം വൈകാതെ ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് ഇറങ്ങി വന്നു. അവരുടെ കയ്യിലായി ചോര തൊട്ടെടുക്കാൻ പാകത്തിനൊരു പൊടിക്കുഞ്ഞുണ്ടായിരുന്നു. ഗൗരി യാദവ് ശങ്കർ. നേഴ്സിന്റെ സ്വരം കേട്ട് എല്ലാവരുടെയും കാലുകൾ അവരുടെ അടുത്തേക്ക് ചലിച്ചു. ആൺകുട്ടിയാ. അവരുടെ വാക്കുകൾ കേട്ട മാത്രമേ എല്ലാവരുടെയും ചുണ്ടിൽ ചിരി തെളിഞ്ഞു. നേഴ്സിന് ചുറ്റും എല്ലാവരും ഓടിയെത്തി. സിസ്റ്റർ ഗൗരി, യദു ചോദിച്ചു. ഒരു കുഴപ്പമില്ല, അരമണിക്കൂർ കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റൂ കേട്ടോ. യാദവ് മൂളിക്കൊണ്ട് തന്നെ ജീവനെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. വിറക്കുന്ന കൈകൾ അവൻ മുന്നോട്ട് നീട്ടിയതും മാളവിക സ്നേഹത്തോടെ നഴ്സിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി അവന്റെ കയ്യിലേക്കായി വെച്ചു കൊടുത്തു. യദുവിന്റെ മുഖത്ത് സന്തോഷവും മറ്റെന്തൊക്കെയോ ഭാവങ്ങളും നിറഞ്ഞു. തന്റെയും ഗൗരിയുടെയും പ്രാണൻ. ആ ഓർമ്മയിൽ അവനിലൊരു വിറയലുണ്ടായി. അവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കുഞ്ഞിന്റെ നെറ്റിയിൽ വീണു. ആ നിമിഷം ആ കുഞ്ഞിക്കണ്ണുകൾ മിഴിച്ച് അവൻ തൻ്റെ അച്ഛയുടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ട് യദു സന്തോഷത്തോടെ അജുവിനെ നോക്കി. യദുവിന്റെ ഇരുവശത്തും വന്ന് നിന്നുകൊണ്ട് അജുവും യുവിയും കുഞ്ഞിനെ സ്നേഹത്തോടെ തലോടി.
യദു കുഞ്ഞിന്റെ നെറ്റിയിൽ ചുണ്ടമർത്തി നഴ്സിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമായിരുന്നു. ഗൗരിയെ റൂമിലേക്ക് മാറ്റിയതും എല്ലാവരും റൂമിലേക്ക് കയറി. ഗൗരി ക്ഷീണത്തോടെ കിടക്കുകയായിരുന്നു. അവളുടെ മുഖത്തെ ക്ഷീണം കണ്ട് എല്ലാവർക്കും വിഷമം തോന്നി. എങ്കിലും അവളുടെ ഇടത്തെ വശത്തെ തൊട്ടിൽ സുഖമായിട്ടുറങ്ങുന്ന കുഞ്ഞിനെ കണ്ട് ആ വിഷമം സന്തോഷമായി മാറാൻ അധിക നേരം എടുത്തില്ല. ഗൗരി മോളെ. മാളവിക അവളുടെ തലയിൽ തലോടി വിളിച്ചും അവൾ ക്ഷീണത്തോടെ തന്നെ കണ്ണു തുറന്നു. എല്ലാവരെയും കണ്ട് അവൾ ചെറുതായി ചിരിച്ചു. യദുവിന്റെ മുഖത്ത് കണ്ണെത്തിയതും അവളുടെ കണ്ണുകൾ തിളങ്ങി. അവൻ ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചും ഗൗരിയുടെ മുഖം തെളിഞ്ഞു. എല്ലാവരും അധികം വൈകാതെ അവർക്ക് ഇരുവർക്കുമായി മുറിവിട്ടു കൊടുത്തു. യദു ഗൗരിയുടെ അടുത്ത് വന്നു. ഇരുവരും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു തന്നെ നിന്നു. അവൻ സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി നെറ്റിയിൽ ചുണ്ടമർത്തി മാറി. അതേസമയം ഗൗരി അവന്റെ ഷർട്ടിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചു. യദു മനസ്സിലാവാതെ അവളെ നോക്കി. അവൾ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് രണ്ട് കണ്ണിന് മുകളിലായി തൊട്ട് കാണിച്ചതും അവൻ ചിരിയോട് അവളുടെ ഇരുകണ്ണിലും ചുണ്ടമർത്തി. ഗൗരി തന്റെ വലത്തേ കവിൾ കാണിച്ചു കൊടുത്തു. യദു അവളുടെ തുടുത്ത കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ഇടത്തെ കവിളിൽ അവന്റെ ചുണ്ടമർന്നു. ഗൗരി തന്റെ മൂക്കിൻ തുമ്പ് തൊട്ട് കാണിച്ചതും യദുവിന്റെ ചുണ്ടുകൾ അവിടെ പതിഞ്ഞു. പിന്നെ താടിത്തുമ്പിലും. അവസാനം അവളുടെ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിൽ വന്ന് നിന്നു. യദു ഗൗരിയുടെ കണ്ണുകളിൽ നോക്കി. പിന്നെ അവളുടെ ചുണ്ടിലായി അവൻ തന്റെ ചുണ്ടമർത്തി പിന്മാറാൻ പോയതും ഗൗരിയുടെ കൈകൾ അവന്റെ ഷർട്ടിൽ മുറുകി. അവളിലെ ആഗ്രഹമറിഞ്ഞ് അവൻ അവളെ നോവിക്കാതെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. ഇന്ന് കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങാണ്. ഗൗരി ഗോൾഡൻ കളർ കരയുള്ള സാരിയാണ്. ഗൗരി കുറച്ചുകൂടെ വണ്ണം വെച്ചു, അതുപോലെ നിറവും. മുടിയും പണ്ടത്തേക്കാൾ നീളമുണ്ട്. ഏത് ഗോൾഡൻ കളർ ഷർട്ടും അതിന് തന്നെ കരമുണ്ടുമാണ്. അച്ഛയെ പോലെ അവരുടെ കുറുമ്പൻ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. യുവിയുടെ കൈകളിൽ ആള് സുഖമായിട്ട് ഉറക്കമാണ്. പേരിടൽ ചടങ്ങിന് നേരായപ്പോൾ ഗൗരി യദു ഇരുന്നു. യദുവിനും മടിയിലായി കുഞ്ഞിനെ ഇരുത്തി. ചടങ്ങുകളും രീതികളും മുറ പോലെ നടന്നു. അദീക്ഷ യാദവ് എന്ന പേര് കുഞ്ഞിന്റെ ചെവിയിൽ ചൊല്ലി. ദച്ചു എന്നാണ് യുവി അവനെ വിളിക്കാനിട്ടിരിക്കുന്നത്. എന്നാൽ മുത്തശ്ശിക്കും മുത്തശ്ശന്മാർക്കും അവൻ ആദിയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഹാളിൽ ഒത്തുകൂടി. ആ സമയം യദു പറഞ്ഞു, മമ്മി, അച്ഛേ, എനിക്ക് എല്ലാവരുടെയായിട്ടൊരു കാര്യം പറയാനുണ്ട്. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഗൗരിയോട് യദു നേരത്തെ സൂചിപ്പിച്ചുകൊണ്ട് അവൾക്കറിയാമായിരുന്നു. എന്നാൽ യുവിക്കോ അജുവിനോ മനസ്സിലായില്ല. എന്താടാ മോനെ, നീ പറ, ശങ്കർ പറഞ്ഞു. ഞാൻ പറയാൻ പോകുന്ന കാര്യം മുത്തശ്ശിക്കറിയാം, അവൻ മുത്തശ്ശിയെ നോക്കി പറഞ്ഞു. യുവിക്കോ അജുവിന് കാര്യം മനസ്സിലായി തുടങ്ങി. അതിൻ്റെ ഒരു ഞെട്ടിൽ രണ്ടുപേരും പരസ്പരം നോക്കി. മാളവികയുടെ പ്രതികരണമോർത്താണ് രണ്ടുപേരിലും ചെറിയൊരു ഭയമുണ്ടായത്. മമ്മി, മമ്മിയോടാണ് എനിക്ക് പറയാനുള്ളത്. അത് അജു യുവി ഇഷ്ടത്തിലാണ്. അവർക്ക് വിവാഹം കഴിച്ചൊന്നായി ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, രണ്ടുപേരുടെ ഉള്ളിലെ പരസ്പരമുള്ള സ്നേഹം. അതിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. മമ്മി സമ്മതിക്കണം. മമ്മിയുടെയും എല്ലാവരുടെയും സമ്മതമില്ലാതെ ഞാൻ പറഞ്ഞാൽ പോലും അവനവളെ സ്വീകരിക്കാൻ തയ്യാറാവില്ല. മമ്മിയുടെയും അച്ഛൻ്റെയും സതീഷ് അച്ഛൻ്റെ എല്ലാം സമ്മതം ഒരേപോലെ വേണം. എൻ്റെയും ഗൗരിയുടെയും മുത്തശ്ശിയുടെയും എല്ലാം ആഗ്രഹം അതാ.
എല്ലാവരുടെയും കണ്ണുകൾ അവരിലായി. ആ നിമിഷം ശങ്കർ പറഞ്ഞു, അതിനെന്താടാ, എനിക്ക് നൂറുവട്ടം സമ്മതാ എൻ്റെ മോളെ അജുമോന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതിൽ. അവൻ പൊന്നുപോലെ നോക്കുന്ന അച്ഛൻ ആരെക്കാളും വിശ്വാസമുണ്ട്. നീ എന്തു പറയുന്നു മാളു, നിനക്ക് താല്പര്യമില്ലേ ഇതില്?
ശങ്കർ പറഞ്ഞുകൊണ്ട് മാളവികയെ നോക്കി. എൻ്റെ മക്കൾക്ക് ഇപ്പോഴും ഈ അമ്മയെ വിശ്വാസമില്ലേ? ഞാൻ തടസ്സം നിൽക്കുന്നു തോന്നുന്നുണ്ടോ? നീ ഈ വയറ്റിൽ പറഞ്ഞില്ലെങ്കിലും എൻ്റെ മകൻ തന്നെയാ. പണ്ടത്തെ ആ ദുഷ്ടയായ സ്ത്രീയുടെ ഒരംശം പോലും ഇപ്പം എൻ്റെ ഉള്ളിലില്ല മക്കളെ. ഈ അമ്മക്ക് നൂറുവട്ടം സമ്മതം എൻ്റെ യുവി നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല. മാളവിക നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞതും യുവി ഓടിച്ചെന്ന് മാളവികയെ പുണർന്നു. അതേസമയം തന്നെ അവർ നിറഞ്ഞ കണ്ണുകളോടെ സന്തോഷത്തോടെ തൻ്റെ മറുകൈ അജുവിന് നേരെ വിരിച്ചു പിടിച്ചു. അത് കണ്ട നിമിഷം അജു അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരെ പുണർന്നു. മാളവിക തൻ്റെ ഇരുവശത്ത് നിൽക്കുന്ന മക്കളെ ഒരുപോലെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ നിറഞ്ഞ കണ്ണുകളോടെ യുവിയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അതേ നിമിഷം ശങ്കർ അജുവിൻ്റെ അടുത്ത് വന്ന് അവൻ്റെ തലയിൽ തലോടി. യദു ഗൗരിയെ ചേർത്ത് പിടിച്ച് ആ കാഴ്ച നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. അവൻ്റെ ഒരു കാലത്തെ സ്വപ്നം അത് യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷം ആ മുഖത്ത് നിറഞ്ഞു നിന്നു. അവൻ തന്നെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഗൗരിയെ നോക്കി. അതേ നിമിഷം അവളും. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നാളെ മുതൽ നിങ്ങളെ കുടുകുടെ ചിരിപ്പിക്കാൻ ഉണ്ണിയാർച്ച എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.
Stay tuned.